Excuse me, hello, എൻ്റെ പേര് ലിംസൺ ആണ്, അറിയോ? ഫോട്ടോ ഒക്കെ എടുക്കുന്ന ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ എടുത്താലോ? പേരെന്തായിരുന്നു? ആണല്ലേ? വീടോ? ആള് പറയൂ. ആണല്ലേ, ശരി. പിന്നെ വന്നോളൂ, ഫോട്ടോ എടുക്കാം. ഇവിടെ നിന്നാ മതി. നമുക്ക് കുറച്ച് രണ്ട് മൂന്ന് സിംഗിൾസും പിന്നെ ഗ്രൂപ്പ് എടുക്കാം. ഓക്കെ, പഠിക്കാണോ? പ്ലസ് ടു, പ്ലസ് ടു അല്ലേ? ശരി. ഇയാള് രണ്ടുപേരും ഇങ്ങനെ സെന്ററിൽ. ആ, അങ്ങനെ മൂന്നുപേരും ഇങ്ങനെ ഇങ്ങനെ. നെക്സ്റ്റ്. ആ, ആരെങ്കിലും തല്ല് കിട്ടിയത് കണ്ടോണ്ട് കുഴപ്പമില്ല. അവിടെ ഒന്നും ഇല്ലല്ലോ നോക്കാൻ. ഓക്കെ, വാ. കണ്ടില്ലേ? ഓക്കെ, നല്ല ഫോട്ടോസ് നോക്കിയിട്ട് പോസ്റ്റ് ചെയ്യാം. പോസ്റ്റ് ചെയ്യണ്ടേ? നല്ല നോക്കി പോസ്റ്റ് ചെയ്യാം. എനിക്കൊരു മെസ്സേജ് അയച്ചാൽ ഫോട്ടോസ് അയച്ചാൽ. അതെ, പേര് നിങ്ങൾ മറന്നു.
ശ്രീലക്ഷ്മി. അന്ന ഗോപിക.
ഗോപി. നിങ്ങൾ മൂന്ന് പേരുടെ പേര് ടൈപ്പ് ചെയ്തിട്ടാണ് ഇൻസ്റ്റയിൽ. ഞാൻ വീട്ടിലെത്തി ഫോട്ടോസ് അയക്കാം. ഫോട്ടോസ് എടുക്കാൻ തുടങ്ങട്ടെ? ശരി, ബൈ.
என் பக்கம் போனவன தேடுமெல்லாம் மூச்சு தள்ள, என் தலைக்கு ஏறவில்லை, பேர கேட்க தோணவில்லை. என் பக்கம் போனவன தேடுமெல்லாம் மூச்சு தள்ள, என் தலைக்கு ஏறவில்லை, பேர கேட்க தோணவில்லை. திக்கு மனமே போட்டு திட்டமா, ஆ, பாதம் தாளம் போட என் வாழ்வானோட நீ பேச ஆசை கூட வாசம் வீசும் கட்ட ஆரும் கூடினா மேகம் தூவிடா. நீ பேச ஆசை கூட வாசம் வீசும் தேட ஓடும் சாஜிடா தேகம் சேதிடா.